അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ഓതാൻ ഞാനൊരു ചെറിയ സൂറത്ത് നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഈ സൂറത്ത് വലിയ മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നതാണ്. ഇതിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും ഇത് ഓതും. അത്രത്തോളം നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ്. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടഞ്ഞ വഴികൾ തുറന്നു കിട്ടും. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്, അവർക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ വരുമാനം കുറഞ്ഞവരാണെങ്കിൽ നല്ല ശമ്പളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായമായി വിഷമിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നിങ്ങൾ ഓതി തുടങ്ങുക. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ മുഹറം മാസത്തിലാണ് നിലകൊള്ളുന്നത്. എന്താണ് നമുക്ക് നോക്കാം, ഈ മുഹറം മാസത്തിന് ഇത്രയും പ്രതിഫലം അല്ലാഹു നൽകപ്പെടാനുള്ള കാരണം എന്താണ് മുഅ്മിനീങ്ങളെ? നമുക്കൊന്ന് നോക്കാം. അതിൻ്റെതായ ഗുണവും അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന ഗുണവും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് നോക്കാം. മുഹറം മാസത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയേറെ പ്രത്യേകത കൊടുക്കാൻ കാരണം ആകാശത്തെ അല്ലാഹു തആല പടച്ചത് മുഹറം മാസത്തിലാണ്. ആകാശത്തെ റബ്ബ് പടച്ചത് മുഹറം മാസത്തിലാണ്. ഭൂമിയെ അല്ലാഹു പടച്ചത് മുഹറം മാസത്തിലാണ്. അല്ലാഹു തആലയുടെ അർശ് സൃഷ്ടിച്ചത് മുഹറം മാസത്തിലാണ്. സ്വർഗം അല്ലാഹു തആല സൃഷ്ടിച്ചത് മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ സസ്യങ്ങളെ പടച്ചതും മഴ ഇറക്കിയതുമെല്ലാം ഈ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ പ്രവാചകന്മാർക്ക് ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു കൊടുത്തത് മുഹറം മാസത്തിലാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലാഹു രക്ഷിച്ചത് മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കൊണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, യഅ്കൂബ് നബിക്ക് കണ്ണിന്റെ കാഴ്ച അല്ലാഹു കൊടുത്തത് മുഹറം മാസത്തിലാണ്. അതുപോലെ മഹാനായ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ മോചിതനായത് മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെ ശക്തമായി നിന്ന് പോരാടിയവരെ അള്ളാഹു നശിപ്പിച്ചത് മുഹറം മാസത്തിലാണ്. സ്വേച്ഛാധിപതിയായ ഫിർഔനിന്റെ ആറ് ലക്ഷത്തോളം വരുന്ന പട്ടാളക്കാരെ നശിപ്പിച്ചത് ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നാല് കിതാബുകൾ ഇറക്കപ്പെട്ടത് ഖുർആൻ ഒഴിച്ച് ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ഇറക്കപ്പെട്ടത് ഇതുപോലെ ഒരു മുഹറം മാസത്തിലാണ്. അപ്പോൾ ഈ മുഹറം മാസത്തിലെ ഒമ്പത് പത്ത് ദിനങ്ങളിൽ മാത്രമല്ല, നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഈ മാസത്തിൽ നിങ്ങൾ നോമ്പ് പിടിക്കണം അല്ലേ? മുഹറം ഒമ്പത് പത്ത് നമുക്കറിയാം, അതിന്റെ ശ്രേഷ്ഠത ഇൻഷാ അല്ലാഹ് പറയും. അപ്പൊ അന്നത്തേക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കരുത് മുഅ്മിനീങ്ങളെ.
അന്നത്തേക്ക് മാത്രം നോമ്പ് മാറ്റി വെക്കരുത്. എത്രത്തോളം ഈ മുഹറം മാസം നിങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ നോമ്പ് പിടിക്കണം. അത്രയും ശ്രേഷ്ഠമായ മാസമാണ് മുഹറം. ഒരുപാട് പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നീ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. അപ്പൊ മുഹറം മാസം നമ്മൾ നോമ്പ് പിടിച്ച് നിസ്കരിച്ച് ദുആ ചെയ്ത് ധാരാളം അല്ലാഹുവിനോട് ദുആ ചെയ്യപ്പെടേണ്ട മാസമാണ് അല്ലേ? രോഗമുള്ളവരും കടമുള്ളവരും ജോലിയില്ലാത്തവരും രോഗമുള്ളവർ ദുആ ചെയ്യണം. പടച്ചവനെ, നിന്റെ അമ്പിയാക്കൾക്ക് ധാരാളം അനുഗ്രഹം നൽകിയ ഈ മഹത്തായ ഈ മാസത്തിൽ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ. കടമുള്ളവർ ദുആ ചെയ്യണം. ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവർക്ക് അല്ലാഹുവേ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ വിദേശ രാജ്യത്ത് നിൽക്കുന്നവർക്ക് ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഗൾഫിൽ പോകാതിരിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മുഹറം മാസത്തിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുക, നിങ്ങൾ നിസ്കരിക്കുക, ദിക്റുകൾ ചെല്ലുക, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാനുള്ള ഒരു കൊച്ചു സൂറത്തിന്റെ മഹത്വം ഞാൻ പറയാം മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ തടസ്സങ്ങൾ മാറാനും ശമ്പളം കൂട്ടിക്കിട്ടാനും ജോലി കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരാനും ഈ പുണ്യമാക്കപ്പെട്ട മുഹറം മാസത്തിൽ പ്രത്യേകിച്ച് ഈ വരാനിരിക്കുന്ന പത്ത് ദിനങ്ങൾ അതിപ്രധാന ദിനങ്ങളാണ് അല്ലേ? ഇന്നും നമുക്ക് മുഹറം ഒന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഈ പത്ത് ദിനങ്ങൾ അതിപ്രധാനമായ ദിനങ്ങളാണ്. ആ സമയങ്ങളെല്ലാവരും ഈ പറയുന്ന കണക്കനുസരിച്ച് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കിട്ടാൻ ഭാര്യമാർ ഉമ്മമാർ നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് ഓതിയാൽ മക്കൾക്ക് ഭർത്താവിന് നല്ല ജോലി അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഇത് എപ്പോഴാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എഴുപത് പ്രാവശ്യം ഈ സൂറത്ത് ഓതേണ്ടത് ഒറ്റ ഇരിപ്പിൽ ഓതണമെന്നില്ല. എഴുപത് പ്രാവശ്യം നമ്മൾ ഓതണം, പക്ഷെ ഒറ്റ ഇരിപ്പിൽ ഓതണമെന്നില്ല. ഇത് ഓതുമ്പോൾ നിയ്യത്ത് വെക്കുക, അള്ളാഹുവേ, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, ഈ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ടും എന്റെ ഭർത്താവിന്റെ എന്റെ മക്കളുടെ ജോലിയിലും കച്ചവടത്തിലുമെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. അപ്പോൾ ഈ സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ സൂറത്തുൽ ഇൻഫിത്താറാണ്. അപ്പൊ എൺപത്തിരണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഇൻഫിത്താർ. അപ്പൊ എൺപത്തി പരിശുദ്ധ ഖുർആനിലെ എൺപത്തിരണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഫിത്താറാണ് ഈ ഓതാൻ പറഞ്ഞത്. അപ്പൊ ഈ മഹത്തായ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിൽ ഈ സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങൾ പാരായണം ചെയ്യും മുഅ്മിനീങ്ങളെ എഴുപത് പ്രാവശ്യം.
എഴുപത് പ്രാവശ്യം സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങൾ പാരായണം ചെയ്താൽ, എന്നിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്ത് പടച്ചവനെ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ്, കാരണം വലിയ പവിത്രമാക്കപ്പെട്ട മാസമാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരു മാസമാണ്. എന്നിട്ട് ആ രണ്ട് കാര്യം കൊണ്ട് അല്ലാഹുവേ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എന്റെ മുറാദ് ഹാസിലാക്കണേ അല്ലാഹ്. രോഗമുള്ളവരെ ദുആ ചെയ്യണം പടച്ചവനെ എന്റെ രോഗം മാറ്റണേ അല്ലാഹ്. കടമുള്ളവർ ദുആ ചെയ്യണം പടച്ചവനെ എന്റെ കടങ്ങൾ മാറ്റണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ പടച്ചവനെ അല്ലാഹുവേ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർ ഈ സൂറത്ത് ഓതിയിട്ട് പടച്ചവനെ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർ, അതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവർ, ജോലിയില്ലാത്തവർ, വിദേശത്ത് പോകാൻ നിൽക്കുന്നവരൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുറാദ് ഹാസിലാകാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിൽ ഒരു എഴുപത് പ്രാവശ്യം സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്ത് അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. ഈ സൂറത്തിനകത്തൊരു ആയത്തുണ്ട്, നമ്മൾ എഴുതേണ്ട രീതിയിൽ എഴുതി, അതായത് ബഹുമാനത്തോട് സൂക്ഷിച്ചാൽ, പരിശുദ്ധ ഖുർആനാണ്, അത് എങ്ങനെ എഴുതണം, അത് നമ്മൾ സൂക്ഷിക്കപ്പെടണം. അങ്ങനെ നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ, അതിന്റെ പൂർണ്ണമായ ബഹുമാനത്തോടു കൂടി നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ നമ്മളെ റിസ്കിലും നമ്മുടെ വാഹനത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. അപ്പൊ ഈ ആയത്ത് ഏതാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം എന്ന ഈ മഹത്തായ ആയത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ ആയത്ത് നിങ്ങൾ എഴുതി വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ വാഹനത്തിലും നമ്മുടെ ഭവനത്തിലും ഒക്കെ അള്ളാഹു ഒരുപാട് ഉയർച്ചകൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. അള്ളാഹു റിസ്ഖിൽ ഉയർച്ച നൽകപ്പെടുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരികയാണ്. അത്ര മഹത്തായ ഒരു കുഞ്ഞു ആയത്താണ്. അപ്പൊ ഈ ആയത്ത് നിങ്ങൾ എഴുതി സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ സൂക്ഷിക്കണം. അള്ളാഹു നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് നമ്മൾ ഓതുമല്ലോ, ആ സ്ഥലത്ത് ഈ സൂറത്ത് ഓതി നിസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ മാസം നമുക്ക്, ഈ പുണ്യമുള്ള മാസം നമുക്ക് ഓതാൻ പറ്റിയ ഒരു നല്ല ഒരു സൂറത്താണ് ഞാൻ മേൽ പറയപ്പെട്ട സൂറത്ത്. ആ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്ത് മന്നാന റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا رب رحمنا كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. അത് ഞങ്ങൾ ഓതുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീര വേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാഹ്. അതിനുള്ള ജോലി നൽകണേ അല്ലാഹ്. അതിനുള്ള ആരോഗ്യം നൽകണേ അല്ലാഹ്. അതിനുള്ള ആയുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളൊക്കെ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയ മക്കളെ റബ്ബേ, അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്നു അല്ലാഹ്. നീ അവരിലേക്ക് സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലും എല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും അല്ലാഹുവേ, ചതിയന്മാരുടെ ചതികളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങള് മജ്ലിസിലുള്ള എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ പടച്ചവനെ. നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, അല്ലാഹു ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകൾ തൊട്ട് വിപത്തുകൾ തൊട്ട് അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ ഞങ്ങളെ കുടുംബക്കാരെല്ലാം കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആയെ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.